ചുരുങ്ങിയത് ആറു സംസ്ഥാനങ്ങളിലെ നാൽപ്പതിലധികം ലോക്സഭാ മണ്ഡലങ്ങളിൽ വിധി നിർണയിക്കാൻ കരുത്തുള്ള ഒരു വിഭാഗം ജനത ബി ജെ പിക്കെതിരെ പരസ്യമായി വെല്ലുവിളി നടത്തുമ്പോഴും അവർക്ക് സുരക്ഷിതമായി വിജയിക്കാനാകും എന്നൊക്കെ ഈ സംഘിക്കൂട്ടന്മാരും ഗോദി മീഡിയയും തട്ടിവിടുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. നമ്മളീ കാണുന്ന ദൃശ്യങ്ങൾ ഗുജറാത്തിലെ രാജ്കോട്ടിൽ നിന്നുള്ളതാണ്. ലക്ഷക്കണക്കിന് ക്ഷത്രിയ വംശജർ ബി ജെ പിക്കെതിരായി നിലപാട് പ്രഖ്യാപിക്കാൻ, ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വോട്ടു ചെയ്യില്ല എന്ന് പ്രതിജ്ഞയെടുക്കാൻ ഒത്തുചേർന്നതാണ്. ഈ ദൃശ്യങ്ങൾ കണ്ടിട്ടും ഗോദി മീഡിയയ്ക്കും സംഘപരിവാറിനും കാര്യങ്ങൾ ബോധ്യപ്പെടുന്നില്ലെങ്കിൽ അത് ജൂൺ നാലിന് ബോധ്യപ്പെട്ടുകൊള്ളും. ക്ഷത്രിയ വിഭാഗം അവരെ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയായ പുരുഷോത്തം രൂപാല ആക്ഷേപിച്ചതിനെതിരായി രംഗത്ത് വന്ന് തുടങ്ങിയ പ്രതിഷേധം ഇപ്പോൾ ഗുജറാത്തും കടന്ന് രാജസ്ഥാനിലും പശ്ചിമ ഉത്തർപ്രദേശിലും ഹരിയാനയിലും ഹിമാചൽ പ്രദേശിലും ജാർഖണ്ഡിലുമൊക്കെ വലിയ വികാരമായി മാറിയിരിക്കുന്നു. രാജ്കോട്ടിൽ ലക്ഷക്കണക്കിന് ക്ഷത്രിയർ പങ്കെടുത്ത ഈ മഹാറാലിയിൽ ബി ജെ പിക്കെതിരായി ഞങ്ങൾ വോട്ട് ചെയ്യും എന്നുള്ള പ്രഖ്യാപനം, പ്രതിജ്ഞ അവിടെ കർണിസേനാ തലവൻ ചൊല്ലിക്കൊടുക്കുന്നു, ജനങ്ങളത് ഏറ്റുചൊല്ലുന്നു.
आने वाले चुनाव में भाजपा का बहिष्कार करेंगे। मंजूर है कि नहीं है? मंजूर है कि नहीं है? मन से बोला है कि नहीं? भगवती की कसम, ऐसा नहीं हो कि महिपाल सिंह ने जबरदस्ती हाथ ऊपर करा दिया।
അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ക്ഷത്രിയരെ അപമാനിച്ച ബി ജെ പി സ്ഥാനാർത്ഥി പർഷോത്തം രൂപാലയെ പിൻവലിക്കണമെന്നുള്ളതാണ്. പക്ഷേ ക്ഷത്രിയർ പിണങ്ങിയാലും കുഴപ്പമില്ല, എനിക്ക് പർഷോത്തം രൂപാലയാണ് വലുത് എന്നുള്ള മോദിയുടെയും ഷായുടെയും മനോഭാവത്തിനെതിരായിട്ടാണ് അവരുടെ പ്രതിഷേധം. ഇപ്പോൾ ക്ഷത്രിയ വംശജർ നമ്പറിട്ട് തുടങ്ങി, തോൽപ്പിക്കേണ്ടവരെ എണ്ണി എണ്ണി തോൽപ്പിക്കുക എന്ന് പറയുന്നത്. രാജ്നാഥ് സിംഗിന് പോലും ഭീഷണിയാകുന്ന തരത്തിൽ ക്ഷത്രിയ സമുദായത്തിന്റെ യോജിപ്പുണ്ടാകും എന്ന സൂചനയാണ് അവർ നൽകുന്നത്. ഇപ്പോൾ ലക്നൗ പോലുള്ള ഒരു മണ്ഡലത്തിൽ രാജ്നാഥ് സിംഗിനെ അത്ര എളുപ്പത്തിൽ തോൽപ്പിക്കാനാകില്ല എങ്കിൽ പോലും രാജ്നാഥ് സിംഗിനെതിരായി പോലും അവരുടെ ഒരു വലിയ വികാരമുണ്ടാകുന്നു. ഈ സമുദായത്തിന് വേണ്ടി നിൽക്കുന്നില്ല എന്നുള്ള ആക്ഷേപം അവർ ഉയർത്തുന്നു. മോദിക്ക് മുന്നിൽ വെറും ഒരു ഭിക്ഷാന്തേഹിയെ പോലെ നിൽക്കുകയാണ് ക്ഷത്രിയ സമുദായത്തിന്റെ തലയെടുപ്പുള്ള നേതാവായ രാജ്നാഥ് സിംഗ് പോലും എന്നുള്ള ആക്ഷേപം അവർക്കുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്ഷത്രിയർക്ക് സ്വാധീനമുള്ള ഇടങ്ങളിലെല്ലാം അവർ തെരുവിലിറങ്ങി പ്രതിജ്ഞയെടുക്കുന്നു, ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല എന്ന്. ഗുജറാത്തിലെ രാജ്കോട്ടിലെ ഈ ജനമഹാസാഗരം ഒരുമിച്ചു നിന്ന് പറയുന്നു, ബി ജെ പിയെ ഞങ്ങൾ ബഹിഷ്കരിക്കുമെന്ന്.
അത് മാറ്റത്തിന്റെ സൂചന അല്ലെങ്കിൽ പിന്നെ എന്താണ്? ഒരു ഗോദി മീഡിയയും ഇതൊന്നും കാണിക്കുന്നില്ല. അവർക്ക് നരേന്ദ്രമോദി പങ്കെടുക്കുന്ന രണ്ടായിരം പേരുള്ള യോഗം ഇരുപത് ലക്ഷം പേർ പങ്കെടുക്കുന്ന മഹായോഗത്തിന് തുല്യമാണ്. ഇവിടെ ലക്ഷക്കണക്കിന് ആളുകൾ, നമ്മൾ ഈ കാഴ്ച കാണുന്നില്ലേ, ലക്ഷക്കണക്കിന് മനുഷ്യർ ക്ഷത്രിയരാണ്. രജപുത്ത് താക്കൂർ സമുദായങ്ങളിൽ പെടുന്ന ആളുകൾ, രാജരക്തം പേറുന്ന ആളുകൾ, അഭിമാനികളായ മനുഷ്യർ, പോരാട്ട വീര്യമുള്ള മനുഷ്യർ. ഞങ്ങൾ ബി ജെ പി ഞങ്ങളോട് ചെയ്തതൊന്നും മറക്കില്ല എന്ന പ്രഖ്യാപനവുമായി അവർ ഒന്നിച്ചു ചേരുമ്പോൾ അത് കാണിക്കാൻ മടിക്കുകയാണ്. കാരണം മോദി കണ്ടാൽ മോദിയുടെ ചങ്ക് വിറയ്ക്കും, തോറ്റുപോകും ബി ജെ പി പല സംസ്ഥാനങ്ങളിലും അവരുടെ സുരക്ഷിത സീറ്റുകളെന്ന് വിചാരിക്കുന്ന ഇടത്ത്. അത് ഉറപ്പാണ്. ഗുജറാത്തിൽ പോലും അതിൻ്റെ പ്രതിഫലനമുണ്ടാകുന്നു. ചുരുങ്ങിയത് മൂന്ന് സീറ്റുകളെങ്കിലും അവർക്ക് നഷ്ടപ്പെടുമെന്ന് ഉറപ്പ്. ഈ ക്ഷത്രിയ വിഭാഗം പ്രതിജ്ഞ എടുത്തതുപോലെ പ്രതികരിച്ചാൽ പതിനഞ്ച് പതിനേഴ് ശതമാനം വോട്ട് ഗുജറാത്തിന്റെ പല ലോക്സഭാ മണ്ഡലങ്ങളിലും ഉള്ളത്, ചുരുങ്ങിയത് എട്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും ഇവർ നിർണായക ശക്തിയാണ്. ജയപരാജയങ്ങൾ നിശ്ചയിക്കാൻ കഴിയുന്ന ആളുകളാണ്. രാജസ്ഥാനിലും അതുപോലെ ഇവരുടെ ശക്തി കൃത്യമായി പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. കഴിഞ്ഞ തവണ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡൊക്കെ വിജയിച്ച മണ്ഡലത്തിൽ അവരുടെ വോട്ടാണ് നിർണായകമായത്. അപ്പോൾ അങ്ങനെ ക്ഷത്രിയരും രജപുത്തുകളും താക്കൂർമാരും അടങ്ങുന്ന ആ വിഭാഗം നിർണായക സ്വാധീനമായിട്ടുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുക എന്ന നിലപാടുമായി അവർ മുന്നോട്ട് പോകുമ്പോഴും അതൊന്നും ഞങ്ങളെ ബാധിക്കില്ല, ഞങ്ങളിതാ സുരക്ഷിതമായി നാനൂറ് സീറ്റ് നേടാൻ പോവുകയാണ് എന്ന് പ്രഖ്യാപിച്ച് നടത്തുന്ന മടയത്തരത്തെയാണ് ഈ രാജ്യം കാണാതിരിക്കരുത് എന്ന് പറയുന്നത്. ഇത്രയും വലിയ ഒരു സമുദായം നടത്തുന്ന പ്രതിഷേധം ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ, നരേന്ദ്രമോദി ക്ഷത്രിയ വിരോധിയാണ് എന്നുള്ള ഹാഷ്ടാഗിൽ അവർ നടത്തുന്ന ക്യാമ്പയിൻ രാജ്യത്ത് തന്നെ ട്രെൻഡിംഗായി മാറിയിരിക്കുന്നു. എന്നിട്ടും ഇതൊന്നും കാണാതെ നരേന്ദ്രമോദി ഇതാ മുന്നൂറ് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് എന്ത് കാര്യം? രാജ്യത്തെ വിശ്വാസ്യതയുള്ള election survey ഏജൻസികളിലൊന്നായ ലോക്പോൾ പ്രധാന സംസ്ഥാനങ്ങളിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സർവേ ഫലത്തിന് പിന്നാലെ കേരളത്തിലെ സർവേ ഫലവും പുറത്തുവിട്ടിരിക്കുന്നു. കേരളത്തിൽ പതിനെട്ട് മുതൽ ഇരുപത് വരെ സീറ്റ് യു ഡി എഫ് നേടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അവരുടെ പ്രവചനം. രണ്ട് സീറ്റുകൾ വരെ എൽ ഡി എഫ് നേടാനുള്ള സാധ്യതയും, അതായത് യു ഡി എഫിൻ്റെ ഒരു ക്ലീൻ സ്വീപ്പിനുള്ള സാധ്യതയും കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു സീറ്റ് കൂടുതൽ എൽ ഡി എഫ് നേടാനുള്ള സാധ്യതയും ഈ സർവേ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ബി ജെ പിക്ക് ഇക്കുറിയും ലോക്സഭയിൽ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനാകില്ല. സുരേന്ദ്രൻ പറഞ്ഞുകൊണ്ട് നടക്കുന്ന വട്ടം തന്നെ ഇത്തവണയും ബി ജെ പിക്ക് കിട്ടുമെന്നാണ് ലോക്പോളിൻ്റെ സർവേയും വ്യക്തമാക്കുന്നത്.
ലോക്പോൾ വളരെ കൃത്യമായി ഈ സർവേക്ക് ആധാരമായിട്ടുള്ള കണ്ടെത്തലുകളും അവതരിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിനെതിരായ ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട് എന്നതാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളും നമ്മളുമൊക്കെയും നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യമാണ്. ആരൊക്കെ നിഷേധിക്കാൻ ശ്രമിച്ചാലും സംസ്ഥാന സർക്കാരിനെതിരായ ഒരു വികാരം കേരളത്തിലുണ്ട്. അത് എൽ ഡി എഫിനെതിരായി മികച്ച സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചിട്ടും പ്രതിഫലിക്കുന്ന ഒരു ഘടകമാകും എന്നുള്ള യാഥാർത്ഥ്യം ലോക്പോളും അവതരിപ്പിക്കുകയാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു യു ഡി എഫിന് അനുകൂലമായ ഒരു ഘടകം ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പിന്തുണച്ചിരുന്ന ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഇത്തവണ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതെന്ന പോലെ തന്നെ യു ഡി എഫിനോടൊപ്പമാണ് എന്നാണ് ലോക്പോൾ കണ്ടെത്തുന്നത്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും വിശദമായി സാമ്പിളിംഗ് നടത്തി തന്നെയാണ് ലോക്പോൾ ഈ സർവേ അവതരിപ്പിക്കുന്നത്. ക്രിസ്ത്യൻ സമൂഹത്തെ സ്വാധീനിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾ ഈ മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ടും ന്യൂനപക്ഷങ്ങൾക്കെതിരായി നിരന്തരം നടക്കുന്ന വേട്ടകളുമായി ബന്ധപ്പെട്ടും ഇല്ലാതാകുന്ന കാഴ്ചയാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ പഴയതുപോലെ ക്രിസ്ത്യാനികളുടെ പിന്തുണ യു ഡി എഫിനായിരിക്കും ബഹുഭൂരിപക്ഷം മണ്ഡലങ്ങളിലും എന്നാണ് സർവേ കണ്ടെത്തിയിരിക്കുന്നത്. മുസ്ലിം വിഭാഗം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനോടൊപ്പം നിന്നെങ്കിലും ഇക്കുറി rahul gandhi വയനാട്ടിൽ മത്സരിക്കുന്നതും ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ ഒരു സാഹചര്യമുണ്ട് എന്നുള്ള പ്രതീതി സൃഷ്ടിക്കപ്പെടുന്നതും വീണ്ടും യു ഡി എഫിന് അനുകൂലമായി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി ചിന്തിക്കുന്നതിന് അവരെ പ്രാപ്തരാക്കുന്നു എന്നതാണ്. ബി ജെ പി കേരളത്തിൽ പയറ്റിക്കൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ അജണ്ട ദയനീയമായി പരാജയപ്പെടുന്നു എന്നുള്ള സ്ഥിതിവിശേഷമാണ് നാലാമത്തേതായി ലോക്പോൾ തങ്ങളുടെ സർവേ ഫൈൻഡിങ്സായി അവതരിപ്പിക്കുന്നത്.